ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله، الحمد لله رب العالمين، حمدا كثيرا طيبا مباركا فيه على كل حال. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا نبينا ومولانا محمد وعلى آل سيدنا نبينا ومولانا محمد وبارك وسلم عليه. صل على جميع الأنبياء والمرسلين وعلى ملائكة الله المقربين وعلى عباد الله الصالحين والحمد لله رب العالمين. الحمد لله. വേദിയിൽ ഉപവിഷ്ടരായ ബഹുമാന്യനായ ഉസ്താദ് തെക്ക് മേഖല അമീർ അബ്ദുൽ ഖാദിർ നൂരി മഹാനവറുകളെ, അഭിവന്ദ്യരായ ഗുരുനാഥൻ മുഹമ്മദ് അലി ഷാ നൂരി മഹാനവറുകളെ, ബഹുമാനപ്പെട്ട ഉസ്താദ് ഗിഫാരി ഷാ നൂരി മഹാനവറുകളെ, മറ്റു സയ്യിദന്മാരെ, പണ്ഡിതന്മാരെ, എൻ്റെ പ്രിയമുള്ള ത്വരീഖത്തിലെ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അപാരമായ അനുഗ്രഹം കൊണ്ട് അവൻ നമ്മെ അവൻ്റെ ഹബീബായ അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉത്തമ സമുദായത്തിൽ കൊണ്ടുവന്നു. അൽഹംദുലില്ലാഹ്. മാത്രമല്ല, അള്ളാഹു തആല കാമിലീങ്ങളായ മശായിഖന്മാരുടെ ബന്ധം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചു. അൽഹംദുലില്ലാഹ്. വേദിയിൽ വളരെയധികം അർത്ഥസമ്പുഷ്ടമായ സംസാരങ്ങൾ നടന്നു കഴിഞ്ഞു. പ്രതീക്ഷിക്കാതെ സംഘാടകർ പേര് വിളിച്ചപ്പോൾ ഇവിടെ നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഫക്കീറിന് ഫയലാൻ വരുന്നത് വേക്കിലിരിക്കുന്ന മഹാന്മാരിലൂടെയാണ്, മശായഖന്മാരിലൂടെയാണ്. അൽഹംദുലില്ലാഹ്. നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നമ്മുടെ നേതാവായ സൂഫി വര്യനായ ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ഷാ നൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുടെ അനുസ്മരണത്തിലും മഹാനായ നമ്മുടെ ഷെയ്ഖ് ഖാജ മൊയ്നുദ്ദീൻ ഹസൻ സഞ്ജർ ചിശ്തി അജ്മീരി മഹാനവറുടെ അനുസ്മരണത്തിലുമായിട്ടാണ്. അത് വേണ്ട വിധത്തിൽ മഹാന്മാരിവിടെ പറഞ്ഞു കഴിഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മളെ പൂർവ്വസൂരികളായ ബഹുമാനപ്പെട്ട മഹാന്മാര് എത്രയോ ത്യാഗം ചെയ്തിട്ടാണ് ഇന്ന് നമുക്ക് സുഖമായിട്ട് ഇവിടെ ഇതേപോലെയുള്ള പരിപാടികൾ നടത്താൻ സാധിക്കുന്നത്. ഇവിടെ വിവരിച്ചു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട നമ്മുടെ നേതാക്കന്മാരായ ശൈഖുനാ തങ്ങളുടെ ആദ്യത്തെ ഖലീഫ, കേരളത്തിലെ ഖലീഫ ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് നദിരി ഷാ നൂരി നവ്വറ അല്ലാഹു മർഖദഹു, അതുപോലെ തന്നെ ശൈഖുനാ തങ്ങളുടെ രണ്ടാമത്തെ ഖലീഫയായ കേരളത്തിലെ ബഹുമാനപ്പെട്ട ശൈഖുനാ ഇബ്രാഹിം ഖലീലുല്ലാ ഷാ നൂരി നവ്വറ അല്ലാഹു മർഖദഹു, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സുഹൂരി ഷാ നൂരി നവ്വറ അല്ലാഹു മർഖദഹു, നമ്മുടെ സ്മര്യപുരുഷനായ മുഹീദ്ദീൻ ഷാ നൂരി നവ്വറ അല്ലാഹു മർഖദഹു. ഈ മഹാന്മാരെല്ലാം അവരെല്ലാം ഈ ദീനിന് വേണ്ടിയിട്ട് അള്ളാഹു തആലാന്റെ പൊരുത്തം കാക്ഷിച്ചുകൊണ്ട് അവർ പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ചളിക്കുണ്ടിലും മറ്റും കിടന്നിരുന്ന വളരെ മോശമായ ജീവിതം നയിച്ചിരുന്ന നമ്മെ പോലുള്ളവരും അതുപോലെ നമ്മുടെ സന്താനങ്ങൾ പോലും ഇന്ന് നിസ്കരിക്കുന്നവരും നോമ്പ് നോക്കുന്നവരും അള്ളാഹുവിനെ ഓർക്കുന്നവരും മുത്തുനബിയോട് ഹുബ്ബുള്ളവരും ഔലിയാക്കളെ സ്നേഹിക്കുന്നവരും അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആയി മാറിയത്. വലിയ സ്ഥാനമാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവർക്കുള്ളത്. അതായത് അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രബോധനം ചെയ്യുന്നവർക്കുള്ളത് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനമാണ്. അല്ലെങ്കിൽ ഇന്ന് ഇവിടെ ഉണ്ടാവുമല്ലോ എന്ന്. പ്രത്യേകിച്ച് കേരളത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒറ്റ പ്രളയം മതി എല്ലാം പോവാൻ. ഇവിടെ ഇന്ന് നമ്മൾ നിലനിൽക്കുന്നത് ഈ മഹാന്മാരുടെ അധ്വാനമാണ്. ഹദീസിൽ കാണാൻ സാധിക്കും. അൻ ജരീർ ഇബ്നു അബ്ദുല്ലാഹ് റളിയല്ലാഹു തആല ഖാൽ സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മാ മിൻ റജുലിൻ യകൂനു ഫീ ഖൗമിൻ യുഅമലു ഫീഹിം ബിൽ മആസി യഖ്ദിറൂന അലാ അൻ യുഗയ്യിറു അലൈഹി വലാ യുഗയ്യിറു ഇല്ലാ അസ്വാബഹുമുല്ലാഹു ബിഇഖാബിൻ ഖബ്ല അൻ യമൂതു. ബഹുമാനപ്പെട്ട സഹീഹായ ഹദീസാണ്. ബഹുമാനപ്പെട്ട അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ജരീർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിന്റെ നിവേദനം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു മനുഷ്യൻ, ഒരു വ്യക്തി ഒരു സമൂഹത്തിൽ പാപങ്ങളിലായി ജീവിക്കുകയും അവിടെയുള്ള പാപം ചെയ്യാത്ത, അതിന്റെ ആശയമാണ് പറയുന്നത്, പാപം ചെയ്യാത്ത ആളുകൾ ഈ വ്യക്തിയെ ആ പാപത്തെ തൊട്ട് തടയാൻ കഴിഞ്ഞിട്ടും അവർ അദ്ദേഹത്തെ മാറ്റപ്പെടുത്താൻ ശ്രമിക്കാതെ, അവർ അദ്ദേഹത്തെ ആ തെറ്റിൽ നിന്നും തടയാൻ ശ്രമിക്കാതിരിക്കുകയാണെങ്കിൽ ഇല്ലാ അല്ലാഹ് ബിഇഖാബിൻ ഖബ്ല അൻ യമൂതു, അവർ മരിക്കുന്നതിന് മുന്നേ അല്ലാഹു തആല അവർക്ക് വലിയൊരു മുസീബത്ത്, അവർക്ക് വലിയൊരു അദാബ് അള്ളാന്റെ ഭാഗത്ത് നിന്ന് ഇറക്കപ്പെട്ടിട്ടല്ലാതെ കഴിയുകയില്ല എന്ന്. അതായത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജനങ്ങളെ ഉപദേശിക്കുകയും അതുപോലെ തന്നെ അവരെ തിന്മയിൽ നിന്ന് വിരോധിക്കുകയും ചെയ്യാത്ത ആളുകളില്ലാത്ത കാലത്തോളം ഈ ഭൂമി ഇവിടെ നമുക്ക് വസിക്കാൻ സാധിക്കില്ല. അള്ളാന്റെ ഇഖാബ് ജനതക്ക് മൊത്തം ഉണ്ടാവുന്ന ഒരാളെങ്കിലും ഉണ്ടായാൽ മതി. തിന്മ കാണുമ്പോൾ അതിനെ തടയാൻ ഒരാളെങ്കിലും ഉണ്ടായാൽ മതി. ആരുമില്ലാത്തൊരു കാലം വരുമ്പോൾ അല്ലെങ്കിൽ ആരുമില്ലാത്തൊരു സന്ദർഭം വരുമ്പോൾ ആ ജനതയെ മൊത്തം അങ്ങ് നശിപ്പിക്കുമെന്ന് ചിന്തിക്കാനുണ്ട് നമുക്ക്. ഈ മഹാന്മാര് നമ്മൾ സ്മരിക്കുന്നതേ പോലുള്ള മഹാന്മാരായ ഔലിയാക്കൾ, മശായഖന്മാര്, അവരില്ലായിരുന്നില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ചിന്തിച്ചു നോക്ക് സഹോദരന്മാരെ. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, നമ്മൾ നമ്മളുടെ ജീവിതത്തിലേക്ക് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മളെ കുടുംബത്ത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് വരുന്ന പരീക്ഷണങ്ങള്, ദാരിദ്ര്യങ്ങള്, രോഗങ്ങള്, പല കാര്യങ്ങൾ അള്ളാന്റെ ഭാഗത്ത് നിന്ന് ശിക്ഷയായിട്ടാണോ വരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ ചിന്തിച്ചു നോക്കി, ഇന്ന് നമ്മുടെ കുടുംബത്തിൽ ആദ്യം നമ്മളിലേക്ക് എടുക്കാം. നമ്മളെ കുടുംബത്തിൽ ഒരു തിന്മ കാണുമ്പോൾ നമ്മൾ അത് തടയാൻ ശ്രമിക്കാറുണ്ടോ? നമ്മളെ കുടുംബത്തിൽ എന്തെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് സമൂഹത്തിൽ ഓരോ കുടുംബങ്ങളിലേക്കും എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും. കല്യാണങ്ങളായാലും മറ്റുള്ള കാര്യങ്ങളായാലും നമ്മളെ സ്വന്തം മക്കള് നിസ്കരിക്കാതെ ഇരിക്കുമ്പോൾ, അതല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം സന്താനങ്ങളെ, സ്വന്തം കുടുംബത്തിൽപ്പെട്ടവര്, സ്വന്തം അനുജന്മാര് ആ മയക്കുമരുന്ന് ലോബിയുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ കള്ളു കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നിസ്കരിക്കാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ സ്വന്തം പെങ്ങന്മാര്, നമ്മളെ സ്വന്തം മക്കള് അങ്ങ് അള്ളാഹുവിന്റെ റസൂൽ വിരോധിച്ച വിധത്തിൽ നമ്മളെ പെൺകുട്ടികള്, നമ്മളെ കുടുംബത്തിലുള്ള പെൺകുട്ടികള് അള്ളാഹു തആല ഹറാമാക്കിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അവർ സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ, അവർ കുടുംബത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ, അവർ വിദ്യാലയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ നിസ്കരിച്ചു കൊണ്ടിരിക്കെ, നമ്മൾ ശൈഖുനാ തങ്ങളുടെ മുരീദന്മാരായിരിക്കെ, മൊഹിദ്ദീൻ ശൈഖിന്റെ മുരീദന്മാരായിരിക്കെ, നമ്മൾ നമ്മളെ സ്വന്തം മക്കളെ തന്നെ തടയാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടോ ഇല്ലയോ? നമ്മളെ കുടുംബത്തിൽ നമ്മൾ പഠിച്ച ദീനിനെ വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടോ ഇല്ലയോ? ഇത് നമ്മൾ ശരിക്ക് ചിന്തിക്കണം. നമ്മൾക്ക് എല്ലാവർക്കും വലിയ ഉത്തരവാദിത്വമുണ്ട്. നമ്മളെ മശായഖന്മാർ അതാണ് പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മളെ ഉള്ളിൽ നിറച്ച മശായഖന്മാർ നിറച്ച ഈ നൂറിനെ ആദ്യം നമ്മൾ നടപ്പിലാക്കേണ്ടത് നമ്മളെ പ്രിയമുള്ളവരെ നമ്മുടെ കുടുംബത്തിലാണ്. പറഞ്ഞിട്ട് കേൾക്കാതിരിക്കൽ മറ്റൊരു വിഷയം, പക്ഷെ നമുക്ക് ബാധ്യതയുണ്ട്. ഈ കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും ബാധ്യതയുണ്ട്.
നമ്മൾ എങ്ങനെ ആയിരിക്കണം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുസരിക്കേണ്ടത്? നമ്മൾ സ്വയം പ്രവർത്തിച്ചു കൊണ്ടായിരിക്കണം മറ്റുള്ളവർ ഉപദേശിക്കേണ്ടത്. ഇവിടെയാണ് മശായഖന്മാരുടെ ആ ദൗത്യം, അവർ ചെയ്ത പ്രവർത്തനത്തിന്റെ ആ മഹത്വം നമുക്ക് മനസ്സിലാകുന്നത്. അള്ളാഹുവിന്റെ ഔലിയാക്കള് അവർ നമ്മുടെ ഹൃദയത്തെയാണ് ആദ്യം ശുദ്ധീകരിച്ചു തന്നത്. അവർ നമ്മിലാണ് ദീന് എത്തിച്ചു തന്നത്. നേരത്തെ പറഞ്ഞു, അഭിവന്ദ്യനായ ഗുരുനാഥൻ പറഞ്ഞതുപോലെ എങ്ങനെ നിസ്കരിക്കണമെന്ന് നമ്മൾ കാണിച്ചു തന്നു മശായഖന്മാര്. നമ്മളെ ഇപ്രകാരമുള്ള അള്ളാഹുവിനെ അറിഞ്ഞ് അനുഭവിക്കുന്ന നിസ്കാരക്കാരാക്കി മാറ്റിയത് ഈ ഔലിയാക്കളാണ്, ഈ മശായഖന്മാരാണ്. ഖാജാ റളിയല്ലാഹു അനുസ്മരിക്കുമ്പോൾ ഖാജാ റളിയല്ലാഹുവിന്റെ വഴിയിലായി വന്ന ഓരോ ഖുലഫാക്കൾ അനുസ്മരിക്കലും ഖാജായെ അനുസ്മരിക്കലാണ്. മഹാനായ ബഹുമാനപ്പെട്ട മൊഹീദ്ദീൻ ഷാ നൂരി എന്ന നമ്മുടെ നേതാവിനെ അനുസ്മരിക്കുമ്പോൾ, ആ സൂഫി വര്യനെ അനുസ്മരിക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ നമ്മൾ യഥാർത്ഥത്തിൽ അനുസ്മരിക്കുന്ന ഖാജയെയാണ്. കാരണം ഖാജയുടെ നൂറാണ് ഇവരിലൂടെ എല്ലാം നമ്മിലേക്ക് എത്തിയത്. ആ ഖാജയുടെ നൂറ് ഖിയാമത്ത് നാൾ വരെ എത്തും. ഈ നൂറ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹുവിനോടുള്ള ഹുബ്ബുണ്ടായിരിക്കും, അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ഹുബ്ബുണ്ടായിരിക്കും. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെ അനുസരിക്കുന്നത് എളുപ്പമായി മാറും. നമ്മുടെ ഉള്ളിൽ അതിനുള്ള ആവേശമുണ്ടാവും. അള്ളാഹുവിനും അവന്റെ റസൂലിനും വഴിപ്പെടുന്ന വിഷയത്തിൽ ആവേശമുണ്ടാവും. നമ്മൾ ചിന്തിക്കണം, നമുക്ക് എന്തിലാണ് ആവേശം, എന്തിലാണ് നമുക്ക് ആവേശം? ബഹുമാനപ്പെട്ട ഉസ്താദ് ഗിഫാരി ഷാ നൂരി പറഞ്ഞതുപോലെ നമ്മൾക്കുള്ള ആവേശങ്ങളൊക്കെ എന്തിലാണ്? നമ്മൾ എവിടെയാണ്? നമ്മുടെ ചിന്തകളെല്ലാം ഇവിടെയാണ്. നിസ്കരിക്കുമ്പോൾ മാത്രം അള്ളാഹിനെ ഓർക്കാൻ പൂതി വെച്ച് നടക്കുന്നു, നിസ്കാരമില്ലാത്ത ടൈമിലെല്ലാം മറ്റുള്ളിടത്താണ്. സഹോദരന്മാരെ, ഈ മശായഖന്മാർ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി മൊഹീദ്ദീൻ ഷാ നൂരി നവ്വറല്ലാഹു മർഖദ് മഹാനവരുടെ പ്രവർത്തിച്ചതും, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പുരുഷന്മാർ നമ്മുടെ മശായഖന്മാർ പ്രവർത്തിച്ചതൊക്കെ അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് മശായഖന്മാർ അവരുടെ മശായഖന്മാരിൽ കൂടി ലഭിച്ചതായിട്ടുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വിജ്ഞാനത്തെ മറ്റുള്ളവർക്ക് എത്തിക്കാനാണ് അവർ പരിശ്രമിച്ചത്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അവരിലേക്ക് എത്തിയപ്പോൾ അവർക്ക് ഇതേപോലുള്ള ആവേശമായി. അവർക്ക് ദീൻ പ്രചരിപ്പിക്കുന്നിടത്താണ് ആവേശം വന്നത്. അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി ബലിയർപ്പിക്കുന്നിടത്ത് ആവേശം വന്നു. അള്ളാഹുവിന്റെ കാര്യം പ്രവർത്തിക്കുന്നിടത്ത് ആവേശം വന്നു. അല്ലെ? ഒരു ഫുട്ബോൾ കളിക്കാരനെ കണ്ടു കഴിഞ്ഞാൽ ഫുട്ബോൾ കളിയോട് ആവേശമുള്ള ആളുകൾ ഫുട്ബോൾ കളിയുടെ കാര്യങ്ങൾ വരുമ്പോൾ എന്താണ് അവരുടെ രീതി നമ്മൾ കാണുന്നുണ്ടല്ലോ. എത്രയെത്ര ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടാണ് കെട്ടൗട്ടുകൾ അവർ നിർവഹിക്കുന്നത്. ഒരു ഗോളിന് അവരെ ഉള്ളില് അവർ ഉദ്ദേശിച്ച പാർട്ടി ഒരു ഗോൾ അടിച്ചാൽ അവർ ഉള്ളിൽ നിന്ന് വരുന്ന ശബ്ദമുണ്ടല്ലോ, ആവേശത്തോടുള്ള നമുക്കറിയാൻ സാധിക്കുന്ന അവരുടെ ആവേശം. അതേപോലെ ഓരോന്നിനും ആവേശമുണ്ട്. നമുക്ക് അള്ളാന്റെ ദീനിന്റെ കാര്യത്തിൽ എന്താവേശമുള്ള ഉള്ളത്, എന്ത് പ്രവർത്തനമാണ് നമ്മൾ അള്ളാന്റെ ദീനിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളത്? നമ്മൾ അള്ളാഹു താല നാളെ ചോദിക്കുകയാണ്, അള്ളാന്റെ റസൂല് പറയാണ്, അള്ളാഹിന് വേണ്ടി നീ എന്ത് പ്രവർത്തിച്ചു, മുത്തുനബിയോടുള്ള സ്നേഹത്തിൽ എന്ത് പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണുള്ളത്? ഉഹുദ് യുദ്ധം കഴിഞ്ഞ സന്ദർഭത്തിൽ, ഉഹുദ് യുദ്ധത്തില് ആ ഉഹുദ് യുദ്ധത്തിൽ മഹാനായ നമ്മുടെ നേതാവ് അഹമ്മദ് മുജ്തബ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തോ തലയിലോ ഇരുമ്പിന്റെ അങ്കിയുടെ രണ്ട് പല്ലുകൾ അതിന്റെ ആണികൾ തറച്ചു. ഇത് കണ്ട സന്ദർഭത്തിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു ഓടി വരികയാണ്. സാധിക്കുന്നില്ല, അത് അത്രയധികം തറച്ചിട്ടുണ്ട് ഇതിന്റെ ആണി. അപ്പോൾ മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു തന്റെ പല്ല് കൊണ്ട് അത് കടിച്ച് മേലേക്ക് കൊണ്ടുവരാൻ നോക്കി. ഒരു പല്ല് പൊട്ടിപ്പോയി, വീണ്ടും ചെയ്തു, പല്ല് കൊഴിഞ്ഞു പോയി, അദ്ദേഹത്തിൽ നിന്ന് രക്തം വരാൻ തുടങ്ങി. പക്ഷേ ആ ആണി വരുന്നത് കാരണത്താൽ മുത്തുനബിയുടെ ശരീരത്തിൽ രക്തം ഒഴുകാൻ തുടങ്ങി. അള്ളാഹുവിന്റെ റസൂലിന്റെ പരിശുദ്ധമായ വായിൽ നിന്ന് രക്തം ഒഴുകാൻ തുടങ്ങിയപ്പോൾ മഹാനായ മാലിക് ഇബ്നു സിനാൻ റളിയല്ലാഹു തആല ഓടി വന്നുകൊണ്ട് അതങ്ങനെ കുടിക്കാൻ തുടങ്ങി, ആ രക്തം കുടിക്കാൻ തുടങ്ങി. ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആരുടെയെങ്കിലും രക്തത്തിൽ പ്രവാചകരുടെ രക്തം കലർന്നു കഴിഞ്ഞാൽ പിന്നെ അവർ നരകത്തിൽ പ്രവേശിക്കുക, അത് അഗ്നി എന്ത് ചെയ്യില്ല, അതിനെ തിന്നുകയില്ല എന്ന് പറഞ്ഞു. സഹോദരന്മാരെ ചിന്തിച്ചു നോക്കി, എന്തൊരു ആവേശമാണ് അവർക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ കാര്യത്തിൽ ഉണ്ടായത്. മുത്തുനബിയുടെ ശരീരത്തിൽ ഒരു പല്ല്, ഒരു ആണി, രണ്ട് ആണി തറച്ചപ്പോഴത്തിന് അവര് ഓടി വരികയാണ്. മറ്റൊരു സഹാബി രക്തം പോലും താഴെ വീഴാതെ കുടിക്കുകയാണ്. എന്തൊരു ഹുബ്ബാണ് അവർക്കുള്ളത്. നമുക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹുബ്ബിൽ നമ്മൾ എന്താണ് പ്രവർത്തിച്ചു, നമ്മൾ എന്ത് ചെയ്തു? ഇത് ചോദ്യമാണ്, ഇത് ചോദ്യമാണ്. ഉഹുദ് യുദ്ധം കഴിഞ്ഞു. ഉഹുദ് യുദ്ധം കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് എത്തി. അള്ളാഹുവിന്റെ റസൂലും എല്ലാവരും കൂടി മദീനയിലേക്ക് എത്തിയപ്പോൾ അബൂ സുഫിയാൻ റളിയല്ലാഹു തആല ആ സന്ദർഭത്തിൽ അവർ മുസ്ലിമായിട്ടില്ല. അബൂ സുഫിയാൻ എന്ത് ചെയ്തു? ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ, ഏതൊരു സ്ഥലത്തെത്തിയപ്പോൾ അവർ പറഞ്ഞു, ഇപ്പോൾ നല്ല സന്ദർഭമാണ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവരുടെ അനുയായികൾ വളരെ ക്ഷീണിച്ചിരിക്കുന്നു, നമുക്ക് എങ്ങനെയെങ്കിലും അവരെ വധിച്ചു കളയണം, മുഹമ്മദ് നബിയെ വധിച്ചു കളയാം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ അവർ വീണ്ടും അവരെന്ത് ചെയ്തു? തീരുമാനമെടുത്തു ഉഹുദിലേക്ക് വരാൻ. അള്ളാഹുവിന്റെ റസൂൽ ഈ വാർത്ത അറിഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉഹുദിൽ പങ്കെടുത്തവർ മാത്രം എന്ത് ചെയ്യാ, പുറപ്പെടണം, ഇനിയും നമുക്ക് അങ്ങോട്ട് പോകണം. ഈ സന്ദർഭത്തിൽ ഉഹുദ് യുദ്ധത്തിൽ പങ്കെടുക്കാതെ ജാബിർ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്, മുത്തുനബിയെ, ഞാൻ ഉഹുദ് യുദ്ധത്തിൽ പങ്കെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു, പക്ഷെ എന്റെ ഉപ്പ സമ്മതിച്ചില്ല. കാരണം എനിക്ക് 7 സഹോദരിമാരാണ്, ഞാനും 7 സഹോദരിമാരുമാണ്.
എനിക്ക് ഒന്നില്ലെങ്കിൽ ഉപ്പക്കോ അല്ലെങ്കിൽ എനിക്കോ മാത്രം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഉഹുദ് യുദ്ധത്തിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഉപ്പ പറഞ്ഞു, ഒരാൾ സഹോദരന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ വേണം, വേറെ ആരുമില്ല. അപ്പൊ ഉപ്പ എന്ത് തീരുമാനമെടുത്തു, ഞാൻ പോവാണെന്ന് തീരുമാനമെടുത്തു. അപ്പൊ ഞാൻ അവിടെ കാവലിരുന്നു. പക്ഷെ എന്റെ പ്രിയപ്പെട്ട തിരുനബിയെ എന്റെ ഉപ്പ ഉഹുദിൽ ഷഹീദായി. പക്ഷെ ഇപ്പോൾ എന്റെ സഹോദരി ഞാനുമാണത്. പക്ഷെ ഇപ്പോൾ അങ്ങ് എനിക്ക് അനുവാദം തരണം, എനിക്ക് യുദ്ധത്തിൽ പങ്കെടുത്തുകൂടെ? അള്ളാഹുവിന്റെ റസൂൽ അനുവാദം കൊടുക്കുകയാണ്. നമ്മൾ ചിന്തിച്ചു നോക്കണം, എത്ര ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒന്ന്, ഇവരുടെ പിതാവിന് എത്രയോ കടങ്ങളുണ്ട്, കടങ്ങൾ വീടാനുണ്ട്. രണ്ട്, 7 സഹോദരികളാണ്, അവരെ തനിച്ചാക്കിയിട്ടാണ് പോകുന്നത്. ഈ സഹോദരിമാരെ തനിച്ചാക്കിയിട്ടാണ് ആര് പോകുന്നത്? ഈ മഹാനവറുകള് ജാബിർ റളിയല്ലാഹു അൻഹു സമ്മതം ചോദിക്കണം, അള്ളാന്റെ റസൂൽ അവിടെ നിന്ന് അനുവാദം തരുമോ? അള്ളാന്റെ ദീനിൽ, അള്ളാന്റെ മാർഗത്തിൽ തന്നെ ജീവൻ കളയാൻ വേണ്ടി, രക്തസാക്ഷിയാവാൻ വേണ്ടിയിട്ട് അവർക്കുള്ള ആവേശം എന്തായിരുന്നു? തന്റെ സഹോദരിമാരെ അവർക്കത് വിഷയമല്ല. കാരണം എന്താ? അവർ മുത്തവക്കിലീങ്ങളായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിൽ തവക്കുൽ പഠിച്ചിരുന്നു. അവർ അവരുടെ സഹോദരിമാരുടെ റബ്ബിൽ അവരെ ഏൽപ്പിച്ചു. എല്ലാം അള്ളാഹുവിനെ ഏൽപ്പിച്ച് മുത്തവക്കിലീങ്ങളായി ജീവിക്കാൻ സഹാബത്ത് അള്ളാഹുവിന്റെ റസൂലിൽ ഇത് പഠിച്ചു. ആ ആവേശം നോക്കി നമ്മിലേക്കൊന്ന് ചിന്തിച്ചു നോക്കണം. നമ്മൾക്ക് ഓരോ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ എവിടെയാണുള്ളത്? അള്ളാഹുവിന്റെ റസൂലിൽ നിന്നും എങ്ങനെയാണ് തവക്കുൽ പഠിച്ചത്? അള്ളാഹുവിന്റെ റസൂലിൽ നിന്നും അവർ അവരുടെ അള്ളാഹുവിനുള്ള വിധിയിൽ തൃപ്തിപ്പെടാൻ എങ്ങനെ പഠിച്ചു? അള്ളാഹുവിന്റെ റസൂലിൽ നിന്നും സദാസമയം അള്ളാഹിനെ ഓർക്കാനുള്ള പാഠവും എങ്ങനെ പഠിച്ചു? അള്ളാഹുവിന്റെ റസൂലിൽ നിന്നും അള്ളാഹുവിനോടുള്ള മഹബത്ത് അവരെങ്ങനെ ഏറ്റെടുത്തു, എങ്ങനെ അവർക്ക് കരസ്ഥമാക്കി? ഇത് ഈ പ്രവർത്തനമാണ് ഇന്നും മശായഖന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിർത്താണ്. എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട യുവാക്കളെ, പ്രിയപ്പെട്ട എന്റെ സഹോദരന്മാരെ, നമ്മൾ എന്ത് ചെയ്യണം? ഇതിനു വേണ്ടി തയ്യാറാകണം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ ദീന്, നമ്മളെ അള്ളാഹ്, നമ്മളെ മുത്തുനബി, നമ്മൾക്ക് അവരെ സംബന്ധിച്ച് പഠിക്കണ്ടേ? അവരെ സംബന്ധിച്ച് നമ്മൾ ആദ്യം അറിയണ്ടേ? നമ്മളെ സ്വന്തം ഉമ്മ, നമ്മളെ സ്വന്തം ഉപ്പ, നമ്മളെ സ്വന്തം കുഞ്ഞു പെങ്ങന്മാര്, നമ്മളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, ഇവരൊക്കെ ആകെ വ്യതിചലിച്ചുകൊണ്ട് വഴികേടിലായിക്കൊണ്ട് അവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു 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 പ്രത്യേകമായ ഒഴുക്കിൽ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ചിന്തിക്കാനായില്ല നമുക്ക്. നമ്മൾ ആദ്യം നേരാവുമ്പോൾ മാത്രമേ നമ്മളെ സ്വന്തം ഭാര്യ നേരാവുകയുള്ളൂ. നമ്മളെ സ്വന്തം ഭാര്യ നേരായാൽ മാത്രമേ നമ്മളെ സന്താനങ്ങൾ നേരാവുകയുള്ളൂ. നമ്മളെ സന്താനങ്ങൾ നേരാവുമ്പോൾ മാത്രമേ സമൂഹം നേരെയാവുകയുള്ളൂ. നമ്മൾ മനസ്സിലാക്കണം, അതിനാദ്യം തുടക്കം കുറിക്കേണ്ടത് നമ്മളിലേക്കാണ്. എന്ത് തന്നെയാണ് നേരത്തൊക്കെ പറഞ്ഞതുപോലെ ഒരു ദിവസം നമ്മൾ മരിക്കും, ഉറപ്പ്. എത്ര കാലം നമ്മൾ ജീവിച്ചാൽ സഹോദരന്മാരെ മരിച്ചു ചെന്നിട്ടുണ്ടെങ്കിൽ ഇവിടത്തെ ഈ പേക്കൂത്തൊന്നും ഉണ്ടാവില്ല. അള്ളാഹുവിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? അള്ളാഹുവിന് വേണ്ടി എത്ര റക്അത്ത് നിസ്കരിച്ചു? അള്ളാഹുവിന് വേണ്ടി എത്ര ഖുർആൻ ഓതി? അള്ളാഹുവിന് വേണ്ടിയിട്ട് എന്ത് എത്ര നോമ്പ് നോറ്റ്, അള്ളാഹിന് വേണ്ടി എന്തെല്ലാം ചെയ്തു. അള്ളാഹിന് വേണ്ടി നമുക്ക് ചെയ്യണമെങ്കിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് ശരിക്കും അറിയണം. നമ്മളിവിടുത്തെ മന്ത്രിമാരെ സംബന്ധിച്ച് അറിഞ്ഞപ്പോൾ മന്ത്രിമാർക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കാൻ തയ്യാറായി. നമ്മളിവിടെ സിനിമാ നടന്മാരെ പറ്റി അറിഞ്ഞപ്പോൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ നമ്മൾ തയ്യാറായി. അള്ളാഹുവിനെ സംബന്ധിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിലേറെ നമ്മൾ അള്ളാഹുവിനെ സംബന്ധിച്ച് അള്ളാഹുവിന് വേണ്ടി ചെയ്യാൻ തയ്യാറാവും. ആഗ്രഹമുണ്ട്, സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ആവേശം നമ്മളുള്ളിൽ വന്നിട്ടില്ല. കാരണം അള്ളാഹുവിനെ സംബന്ധിച്ച് അറിഞ്ഞില്ല. അതുകൊണ്ട് അതിനുള്ള ക്ലാസ്സുകളും മറ്റും ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ക്ലാസ് അള്ളാഹുവിനെ സംബന്ധിച്ച് മഹാനായ മൊഹിദ്ദീൻ ഷാ നൂരി നവറല്ലാഹു മർക്കദു അവര് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ബാക്കി പത്രമായിട്ട് അവരുടെ അതേ ആ ഇൽമുകളും മറ്റും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ സംബന്ധിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. മരിക്കുന്നതിന് മുന്നേ ആർക്ക് വേണ്ടിയിട്ടാണ്, ആരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലൊക്കെ അനാസ്ഥ കാട്ടി നടക്കുന്നത്? ഇവരാരും ഉണ്ടാവില്ല നമ്മളെ കൂടെ. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇവരാരും നമ്മളെ അടുത്ത് ഉണ്ടാവില്ല, ആരും വരൂല നമ്മളെ. അവര് നെയ്ച്ചോറുന്നാണ്ടാവും, മൂന്നിൻ്റെ ഒന്നും രണ്ടിൻ്റെ ഒന്നൊക്കെ വന്നിട്ട് അവര് പോകും. അതേ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എപ്പോഴാണ് മരിക്കുന്നത് പറയാൻ പറ്റില്ല. മരിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മളെ ഖബറായി. അതിനു വേണ്ടി നമ്മൾ ഓരോരുത്തരും, ഞാനും നിങ്ങളും തയ്യാറാവുക, ഒരു മാറ്റം ഉണ്ടാക്കാൻ. റജബ് മാസമാണ്, തൗബ ചെയ്ത് മടങ്ങുക. ഇനി ഏതായാലും ഞാൻ എപ്പോഴാണ് മരിക്കുന്നറിയില്ല, ഞാനൊന്ന് നന്നാവാൻ തീരുമാനിച്ചു. നന്നാവാൻ തീരുമാനിച്ചാൽ ആദ്യം നിസ്കരിക്കാനല്ല പോണ്ടത്, നിസ്കരിക്കണം. അത് ചെയ്യുന്നതിന് മുന്നേ വേണ്ടത് എന്താണ്? ഇതിനുള്ള ടൂൾസ് തരുന്ന, ഇതിനുള്ള വിറ്റോ പവർ തരുന്ന, ഇതിനുള്ള ശക്തി തരുന്ന, ഈമാൻ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു ഗുരുനാഥനെ പിടിക്കണം. നിങ്ങളെ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പഠിപ്പിച്ചത് ഒരു ഗുരുനാഥനെ പിടിക്കണം. അതിന് യാതൊരു സംശയവും ഉണ്ടാകാൻ പാടില്ല. അല്ല, അതിനൊരു ലജ്ജ ഉണ്ടാവാൻ പാടില്ല. അവരോട് ചോദിക്കാൻ ഒരു ലജ്ജ ഉണ്ടാവാൻ പാടില്ല, നാണം ഉണ്ടാവാൻ പാടില്ല. അവരടുത്ത് പോയിട്ട് ചോദിച്ച് പഠിച്ചാൽ അത് നിലനിർത്തിക്കൊണ്ടാവാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ആവേശം മൂത്തി നമ്മൾ നിസ്കരിക്കും, പിന്നീട് അതിനേക്കാൾ നമുക്ക് ഇഷ്ടമുള്ള ഈ ലോകത്ത് ഇതുവരെ നമ്മൾ നടത്തിയിരുന്ന ആ സന്തോഷം കാര്യങ്ങൾ കാണുമ്പോൾ ഒന്നും വേണ്ട, ഒരു ടൂർണമെന്റ് വന്നാൽ മതി, നമ്മളിതൊക്കെ ഇട്ടെറിഞ്ഞ് പിന്നെ അതിന്റെ കൂടെ മഗ്‌രിബ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ടൂർണമെന്റില്ല. മഗ്‌രിബ് നിസ്കാരത്തിന്റെ സന്ദർഭത്തിൽ ആ ടൂർണമെന്റ് നടക്കുന്നത് അല്ലെ? അപ്പൊ അവിടെ ആയിരിക്കും. അപ്പൊ അതാണ് പറയുന്നത്, പിന്നെ ആദ്യം ഇതിന്റെ ഊർജം ഉണ്ടാക്കണം, അതിന്റെ അറിവ് കരസ്ഥാക്കണം. അതിന് ഈ മഹാന്മാരായ നമ്മളെ വേദിയിലൊക്കെ ഇരിക്കുന്ന ഈ മഹാന്മാരായ ഈ മശായഖന്മാർ ത്വരീഖത്ത്, ഈ ആരിഫീങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ എല്ലാവരും തയ്യാറാവണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട മൊഹീദ്ദീൻ ഷാ നൂരി മഹാനവറുകളുടെ ദറജാത്തുകൾ നാൾക്ക് നാൾ ഉയർത്തട്ടെ. നമ്മളെ പ്രായമുള്ള ഉസ്താദുമാര്, പ്രത്യേകിച്ച് നമ്മുടെ ശൈഖുനാ തങ്ങള്, അതുപോലെ തന്നെ പ്രായമുള്ള നമ്മളുടെ സിൽസിലയുടെ നേതാവ് നിസാമി ഷാ നൂരി, അലവി ഉസ്താദ്, അബ്ദുൽ ഖാദർ ഉസ്താദ്, മുഹമ്മദ് അലി ഷാ നൂരി പോലെയുള്ള എത്രയോ പ്രായമുള്ള നമ്മുടെ നേതാക്കാരും ഉസ്താദന്മാരുണ്ട്. അള്ളാഹു തആല അവർക്കെല്ലാം ആരോഗ്യത്തിലുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ മശായഖന്മാരുടെ ദറജാത്തുകൾ അള്ളാഹു തആല നാൾക്കുനാൾ ഉയർത്തട്ടെ. നമ്മളെ മാതാപിതാക്കന്മാർക്കും നമ്മളെ ഇണകൾക്കും സന്താനങ്ങൾക്കും കുടുംബാദികൾക്കും സിൽസില എല്ലാ അഹ്ലുകാർക്കും അള്ളാഹു തആല അവൻ തൃപ്തിപ്പെട്ട നിലയിലുള്ള ആരോഗ്യത്തിലുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. മശായഖന്മാർ ആഗ്രഹിച്ചതുപോലെ ഉയരാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ബിജാഹി സയ്യിദിനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.